ഇന്ന് നാം എത്തിയിരിക്കുന്നത് പ്രശസ്തമായ ഭരണങ്ങാനം പള്ളിയിലാണ്. ഭാരതത്തിൽ നിന്ന് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ആദ്യ വനിതയായ വിശുദ്ധ അൽഫോൻസാമ്മയുടെ മണ്ണിലാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്.
ഈശോയിലെ സ്നേഹം നിറഞ്ഞവരെ, ഇന്നേ ദിവസം വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുസന്നിധിയിൽ japamala മെഴുകുതിരി പ്രദക്ഷിണത്തിനായിട്ടും വിശുദ്ധ ബലിയർപ്പണത്തിനുമായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് ഒന്നിന് കോട്ടയം ജില്ലയിലെ കുടമാളൂരിൽ മുട്ടത്തുപാടത്ത് ജോസഫിന്റെയും പുതുകാരി മേരിയുടെയും മകളായിട്ടാണ് അന്നക്കുട്ടി ജനിച്ചത്. പേരുകേട്ട കുടുംബക്കാരായിരുന്നു അന്നക്കുട്ടിയുടെ അപ്പന്റെയും അമ്മയുടെയും കുടുംബക്കാർ. മുട്ടത്തുപാടം കുടുംബക്കാർ കൊട്ടാരം വൈദ്യന്മാരായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. അൽഫോൻസാമ്മയുടെ അമ്മ ഉറങ്ങിക്കിടക്കുമ്പോൾ പാമ്പിനെ കണ്ടു ഭയപ്പെട്ടതിനാൽ മാസം തികയാതെ തന്നെ എട്ടാം മാസം അന്നക്കുട്ടി ലോകം കാണാൻ പുറത്തേക്ക് വന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് ഒന്നിന് ജോസഫ് ചക്കാലയിലച്ചൻ ആ പിഞ്ചോമനയ്ക്ക് പേരിട്ടു അന്നക്കുട്ടി. അച്ഛനും അന്ന് അറിഞ്ഞില്ല ആ കുഞ്ഞു വളർന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വിശുദ്ധയാവുമെന്ന്. അന്നക്കുട്ടി ജനിച്ചു കഴിഞ്ഞ് ഇരുപത്തേഴാം ദിവസം അമ്മ മരിച്ചു. അന്നക്കുട്ടി തൻ്റെ ജീവിതത്തിലെ സങ്കടങ്ങളിലും ദുഃഖപൂർണമായ രോഗങ്ങളിലും യേശുവിനെയും അവിടുത്തെ പീഡാസനങ്ങളെയും ധ്യാനിക്കുകയായിരുന്നു. ഒരു പരാതിയുമില്ലാതെ ത്യാഗം സഹിക്കുന്ന സന്യാസിനിയായിരുന്നു. അഞ്ചു വയസ്സുള്ളപ്പോൾ തന്നെ അന്നക്കുട്ടി സന്ധ്യാനേരത്തുള്ള കുടുംബ പ്രാർത്ഥന നയിച്ചിരുന്നു. അമ്മ മരിച്ചതിനാൽ നല്ലവരായ ബന്ധുക്കളായിരുന്നു അന്നക്കുട്ടിയെ വളർത്തിയത്. പ്രത്യേകിച്ച് മാതൃ സഹോദരി അന്നമ്മയും വല്യമ്മ ത്രേസ്യാമ്മയും മുഖ്യ പങ്കുവഹിക്കുന്നു. അന്നക്കുട്ടിക്ക് പതിനൊന്ന് വയസ്സായതോടെ ബാലാരിഷ്ടതകൾ നീങ്ങി ആരോഗ്യവും സൗന്ദര്യവും കൈവന്നു. കൗമാരപ്രായത്തിലേക്ക് കടന്ന അന്നക്കുട്ടിയുടെ സൗന്ദര്യം എല്ലാവരിലും അസൂയ ജനിപ്പിക്കുന്നതായിരുന്നു. അന്നക്കുട്ടിയെ ഭംഗിയുള്ള വസ്ത്രങ്ങൾ അണിയിക്കുന്നതിൽ പേരമ്മ ശ്രദ്ധാലുവായിരുന്നു.
സൗന്ദര്യവും ഐശ്വര്യവും ഒത്തുചേർന്ന അന്നക്കുട്ടിയെ തങ്ങളുടെ കുടുംബത്തിലേക്ക് വിവാഹം കഴിച്ച് ആനയിക്കുവാൻ പല മാതാപിതാക്കളും ആഗ്രഹിച്ചു. അവർ ഇക്കാര്യം പേരമ്മയെ ദല്ലാൾമാർ വഴി അറിയിച്ചു തുടങ്ങി. പന്ത്രണ്ട് വയസ്സാകുമ്പോൾ വിവാഹം നടത്തിയിരുന്ന അക്കാലത്ത് അന്നക്കുട്ടിയെയും വിവാഹം കഴിപ്പിച്ചയക്കണമെന്ന് പേരമ്മ ആഗ്രഹിച്ചു. കൊച്ചുത്രേസ്യ പുണ്യവാളത്തി സ്വയം പ്രത്യക്ഷപ്പെട്ട് ഒരു കന്യാസ്ത്രീ ആവണമെന്ന് പറഞ്ഞത് അൽഫോൻസാമ്മയിൽ ആഴത്തിൽ ഒരാഗ്രഹമായി ഉണ്ടായിരുന്നു. തന്നിൽ ദൃശ്യമായിരിക്കുന്ന സൗന്ദര്യത്തിന് മങ്ങലേറ്റാൽ എല്ലാ കല്യാണ ആലോചനകളും ആ കാരണത്താൽ പിന്മാറപ്പെടുമെന്ന ചിന്ത അന്നക്കുട്ടിയിൽ ഉടലെടുത്തു. അന്നക്കുട്ടി ഉമിത്തി കൂട്ടിയിട്ട് അതിലൂടെ നടന്നു. പ്രതീക്ഷിച്ചതിലും ആഴമുണ്ടായിരുന്ന കൂനയിൽ ഒരു കാൽ കുത്തിയ അന്നക്കുട്ടിയുടെ ഇരു കാലുകളിലും കൂനയിലേക്ക് പതിച്ചു. തീയിൽ മുട്ടോളം താണു പോവുകയും അതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കരയിൽ പ്രവേശിക്കാൻ ശ്രമിച്ചെങ്കിലും ഇതിനിടയിൽ തീ വസ്ത്രത്തിലും മുടിയിലും പിടിക്കുകയും രക്ഷപ്പെട്ടത് ദൈവകൃപയാൽ മാത്രമാണെന്നും അന്നക്കുട്ടി പിന്നീട് സാക്ഷ്യപ്പെടുത്തി. അന്നക്കുട്ടിയുടെ കാൽ തളകൾ ചുട്ടുപഴുക്കുകയും അസഹനീയമായ വേദന മൂലം തൂത്തപ്പോൾ കാലിലെ തൊലി ഉരിഞ്ഞു പോവുകയും ചെയ്തു. കൊട്ടാരം വൈദ്യന്മാരുടെ കുടുംബമായതുകൊണ്ട് മാത്രമാണ് അതിവിശിഷ്ടവും ദുർലഭവുമായിരുന്ന ഔഷധപ്രയോഗത്തിലൂടെ അന്നക്കുട്ടിയുടെ കാലിലെ വ്രണം ഭേദപ്പെടുത്താനായത്. എങ്കിലും കാലിലെ ഒരു കരിവാളിപ്പ് അവശേഷിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ഒരു പെന്തക്കോസ്താ ദിവസം അന്നക്കുട്ടി ഭരണങ്ങാനം ഫ്രാൻസിസ്കൻ ക്ലാരമഠത്തിൽ പ്രവേശിച്ചു. അന്ന് അന്നക്കുട്ടിയെ മദർ സുപ്പീരിയറായിരുന്ന ഊർസുലാമ അവരെ സ്വീകരിച്ചു. സൗമ്യതയായിരുന്നു അന്നക്കുട്ടിയുടെ ഭാഷ. എല്ലാവരോടും അന്നക്കുട്ടി സ്നേഹത്തോടെ പെരുമാറി. അസൂയക്കാരോട് അന്നക്കുട്ടി സ്നേഹത്തോടെ പെരുമാറിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഓഗസ്റ്റ് രണ്ടിന് അന്നക്കുട്ടി ശിരോവസ്ത്രം ധരിച്ചു. ആ ദിവസം വിശുദ്ധ അൽഫോൺസ് ലിഗോരിയുടെ തിരുനാൾ ദിവസമായിരുന്നതിനാൽ അൽഫോൺസ എന്ന നാമമാണ് അന്നക്കുട്ടി സ്വീകരിച്ചത്. അൽഫോൺസയെ തുടർ വിദ്യാഭ്യാസം നടത്തി ഒരു അധ്യാപികയാക്കുവാനാണ് മഠാധികാരികൾ തീരുമാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ് പത്തൊൻപതിന് ഭരണങ്ങാനം ഫെറോന പള്ളിയിൽ വെച്ച് ചങ്ങനാശ്ശേരി രൂപതാ മെത്രാൻ മാർ ജെയിംസ് കാളാശ്ശേരിയിൽ നിന്ന് മറ്റ് ഏഴ് പേരോടൊപ്പം സഭാവസ്ത്രം സ്വീകരിച്ചു. സുന്ദരിയായ അൽഫോൺസ തൂവെള്ള വസ്ത്രത്തിൽ നിന്നും ചവിട്ട് നിറമുള്ള സന്യാസ വേഷത്തിലേക്ക് മാറി. അൽഫോൺസാമ്മയെ സംബന്ധിച്ച് അത് സ്വപ്ന സാക്ഷാത്കാരത്തിന്റെയും ആത്മസംതൃപ്തിയുടെയും നിമിഷമായിരുന്നു. ദൈവത്തിന്റെ സ്വന്തമായ മണവാട്ടി.
നിഷ്കളങ്കതയുടെ പര്യായമായിരുന്നു. കോട്ടയം ജില്ലയിലെ വാകക്കാട് എന്ന സ്ഥലത്ത് ക്ലാരമഠം വക പ്രൈമറി സ്കൂളിൽ മൂന്നാം തരത്തിലെ അധ്യാപികയായി പ്രവർത്തിച്ചെങ്കിലും അനാരോഗ്യം നിമിത്തം ഒരു വർഷം മാത്രമാണ് അവിടെ തുടരുവാൻ സാധിച്ചത്. വ്രതവാഗ്ദാനത്തിന് ഒരുക്കമായുള്ള കർക്കശവും അന്തിമവുമായ നേവിഷ്യേറ്റ് എന്ന കാലഘട്ടത്തിലേക്ക് അൽഫോൻസ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് ഓഗസ്റ്റ് പന്ത്രണ്ടിന് പ്രവേശിക്കപ്പെട്ടു. അൽഫോൻസാമ്മയ്ക്ക് ഗുരുത്തിയമ്മയായി കിട്ടിയത് നന്മയുള്ള ഊർസുലമ്മയായിരുന്നു. സി എം ഐ വൈദികനും അൽഫോൻസാമ്മയുടെ ഇടവകാംഗവുമായ ലൂയിസ് അച്ഛനായിരുന്നു അമ്മയുടെ ആത്മീയ ഗുരു. ആധ്യാത്മിക ഗുരുവിനും ഗുരുത്തിയമ്മയ്ക്കും നോവിഷ്യേറ്റിന്റെ ആത്മീയ വളർച്ചയിൽ വലിയ പങ്കുണ്ട്. നോവിഷ്യേറ്റ് ആയി ഒരാഴ്ചയ്ക്ക് ശേഷം അൽഫോൻസ വീണ്ടും രോഗബാധിതയായി. അവൾക്ക് മൂക്കിൽ നിന്നും രക്തസ്രാവം ഉണ്ടാവുകയും കാലിൽ വ്രണമുണ്ടാവുകയും ചെയ്തു. രോഗാവസ്ഥയിൽ ലൂയിസ് അച്ഛന്റെ നിർദ്ദേശപ്രകാരം ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ നവനാൾ ചൊല്ലുവാൻ തുടങ്ങി. ഒരു ദിവസം അൽഫോൻസ രാത്രിയിൽ ഒറ്റയ്ക്ക് മറ്റാരോടോ സംസാരിക്കുന്നതായി തോന്നിയ ഗുരുത്തിയമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവർ അൽഫോൻസാമ്മയോട് ഇതേപ്പറ്റി തിരക്കിയപ്പോൾ അമ്മ ചാവറ അച്ഛനെ കാണുന്നില്ലേ, ഞാൻ അച്ഛനോടാണ് സംസാരിക്കുന്നത് എന്ന് മറുപടി പറഞ്ഞു. ഉടൻ തന്നെ അൽഫോൻസാമ്മ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. സ്വയം ശരീരം ചലിപ്പിക്കാൻ പോലും ബുദ്ധിമുട്ടായിരുന്ന അൽഫോൻസാമ്മയുടെ മാറ്റം കണ്ടപ്പോൾ രോഗത്തിൽ നിന്നും അത്ഭുതകരമായി ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ മധ്യസ്ഥതയാൽ രക്ഷപ്പെട്ടു എന്ന് മനസ്സിലായി. പിറ്റേ ദിവസം അൽഫോൻസാമ്മ ദിവ്യബലിയിൽ സംബന്ധിച്ചു. ദൈവത്തിന്റെ വഴികൾ മനുഷ്യ മനസ്സിന് ഗ്രഹിക്കുവാൻ കഴിയുന്നതിനുമപ്പുറമാണ്. രോഗത്തിൽ നിന്ന് താൽക്കാലികമായി മോചനം നേടിയ അൽഫോൻസ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഓഗസ്റ്റ് പന്ത്രണ്ടിന് വിശുദ്ധ ക്ലാര മഠത്തിൽ വെച്ച് നിത്യവ്രത വാഗ്ദാനം നടത്തി. തികച്ചും നല്ലൊരു സന്യാസിനിയായി എല്ലാ കാര്യങ്ങളിലും അൽഫോൻസാമ്മ മിതത്വം പാലിച്ചിരുന്നു. നിത്യവ്രത വാഗ്ദാനത്തിന് ശേഷം വീണ്ടും രോഗബാധയായപ്പോൾ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെയും വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെയും നൊവേനകൾ പ്രത്യേകമായി നടത്തി. നൊവേനയുടെ എട്ടാം ദിവസം പോലും നൂറ്റഞ്ച് ഡിഗ്രി സെൽഷ്യസ് അനുഭവപ്പെട്ടിരുന്ന പനി ഒൻപതാം ദിവസം പൂർണ്ണമായും വിട്ടുമാറിയതായി അനുഭവപ്പെട്ടു. ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനും കൊച്ചു ത്രേസ്യ പുണ്യവതിയും തനിക്ക് പ്രത്യേകം പ്രത്യക്ഷപ്പെട്ടതായി അൽഫോൻസാമ്മ പിറ്റേന്ന് പറയുകയുണ്ടായി.
അൽഫോൻസാമ്മ എപ്പോഴും പ്രസന്നവദനയായിരുന്നു. അൽഫോൻസാമ്മ പറയുന്നത് കേൾക്കൂ: ഗോതമ്പ് മണികൾ നല്ലതുപോലെ ഇടിച്ചു പൊടിക്കുമ്പോൾ വെണ്മയുള്ള മാവ് ലഭിക്കുന്നു. അത് ചുട്ടെടുക്കുമ്പോൾ വിശുദ്ധ കുർബാനയ്ക്കുള്ള ഓസ്തിയായി തീരുന്നു. ഇതുപോലെ നാം ഓരോരുത്തരും കഷ്ടാരിഷ്ടതകളാൽ ഞെക്കി ഞെരിക്കപ്പെട്ട് ഓസ്തി പോലെ ആയിത്തീരണം. മുന്തിരിപ്പഴങ്ങൾ ചക്കിലിട്ട് ഞെരിക്കുമ്പോൾ നല്ല ചാറ് നല്ല വീഞ്ഞായിത്തീരുന്നു. അവ വെറുതെ വച്ചിരുന്നാൽ നമുക്ക് വീഞ്ഞ് കിട്ടുകയില്ലല്ലോ. കഷ്ടതകളാൽ ദൈവം നമ്മെ ശുദ്ധീകരിക്കുമ്പോൾ നല്ല വീഞ്ഞ് പോലെ നാം ഗുണമേന്മയേറിയവരായി തീരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഒക്ടോബറിൽ എല്ലാവരും സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ചാപ്പലിൽ പോയ സമയത്ത് അൽഫോൻസാമ്മയുടെ കട്ടിലിനരികിൽ ഒരു കള്ളൻ വരികയും അമ്മ പേടിക്കുകയും ചെയ്തു. ഈ സംഭവത്തോടെ അമ്മ തളർന്നുപോയി. പല പല അസുഖങ്ങളാൽ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ ചാപ്ലയിൽ അച്ഛൻ അൽഫോൻസാമ്മയ്ക്ക് രോഗീലേപനം എന്ന കൂദാശ നൽകി. താൻ രോഗം ബാധിക്കുന്ന സമയവും സൗഖ്യം ലഭിക്കുന്ന സമയവും അൽഫോൻസാമ്മ മുൻകൂട്ടി അറിയിക്കുമായിരുന്നു. തമിഴ് ഭാഷ പഠിക്കാത്ത അൽഫോൻസാമ്മ തമിഴ് പുസ്തകങ്ങൾ വായിക്കുകയും അത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തിരുന്നു. തെറ്റിദ്ധാരണകളും കുറ്റപ്പെടുത്തലുകളും ആ പുണ്യവതിയെ തളർത്തിയില്ല. വിശുദ്ധ കുരിശ് ക്ഷമിക്കാനും സഹിക്കാനും എല്ലാം മറന്ന് സ്നേഹിക്കുവാനുമുള്ള വഴികാട്ടിയാണെന്നും പറഞ്ഞുകൊണ്ട് അമ്മ സഹനത്തെ സ്നേഹിക്കാൻ തുടങ്ങി. ഒരിക്കൽ മദർ അൽഫോൻസാമ്മയോട് ചോദിച്ചു, മറ്റുള്ളവരുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുവാൻ പ്രാർത്ഥിച്ച് കാര്യം സാധിച്ചു കൊടുക്കുന്ന അൽഫോൻസാമ്മയ്ക്ക് സ്വന്തം രോഗം കുറയ്ക്കാൻ അപേക്ഷിക്കരുതോ? ഇതല്ല, ഇതിൽ കൂടുതൽ വേദന അനുഭവിക്കാൻ ഞാൻ സന്നദ്ധയാണ്. സുഖ സന്തോഷങ്ങളിൽ മുഴുകി ദൈവത്തിൽ നിന്നകന്നുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ ലോകം നാശോന്മുഖതയിൽ നിന്ന് പിന്തിരിയുന്നതിന്, സമാധാനവും സ്നേഹവും നിലനിൽക്കുന്നതിനും വേണ്ടി കൂടുതൽ കൂടുതൽ സഹിക്കുവാൻ ഞാൻ സന്നദ്ധയാണ്. ഈ ബലിവസ്തുവിനെ ആയതിന് ഞാൻ വിട്ടുകൊടുക്കുകയാണ് എന്നായിരുന്നു അൽഫോൻസാമ്മയുടെ മറുപടി. കാളാശ്ശേരി പിതാവിനെ രോഗം ബാധിച്ചപ്പോൾ ആ രോഗവും ഏറ്റെടുത്ത അൽഫോൻസാമ്മ പിതാവിനെ രോഗവിമുക്തനാക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂൺ അവസാനം ലൂയിസ് അച്ഛന് ശേഷം തൻ്റെ ആത്മീയ പിതാവായിരുന്ന റോമുളൂസ് അച്ഛന് കത്തെഴുതി ഭരണങ്ങാനത്ത് വരണമെന്ന് അപേക്ഷിച്ചു. അച്ഛനോട് ഏറ്റവും വേഗം മരിക്കുവാൻ പ്രാർത്ഥിക്കട്ടെ എന്ന് അഭ്യർത്ഥിച്ചു. ദൈവത്തിനിഷ്ടമെങ്കിൽ എന്ന് ചേർത്ത് പ്രാർത്ഥിക്കുവാൻ അച്ഛൻ അനുവാദം നൽകി. തന്നെ ഇടയ്ക്കിടയ്ക്ക് സന്ദർശിച്ചിരുന്ന അന്നത്തെ ഭരണങ്ങാനം പള്ളി വികാരിയായിരുന്ന കുരുവിള പ്ലാത്തോട്ടച്ഛനോട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈ ഇരുപത്തി ഏഴിന് തന്നെ സന്ദർശിച്ച സമയം അൽഫോൻസാമ്മ പറഞ്ഞു, നാളെ ഒരു യുദ്ധമുണ്ട്, ഞാൻ അതിനായി ഒരുങ്ങുകയാണ്. തൻ്റെ മരണം അടുത്തു എന്ന മുന്നറിയിപ്പായിരുന്നു അൽഫോൻസാമ്മ അച്ഛനോട് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈ ഇരുപത്തെട്ടിന് അൽഫോൻസാമ്മ ദൈവത്തോട് ചേർന്നു.
അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം പ്രാർത്ഥിച്ച് അനവധി രോഗസൗഖ്യങ്ങളും കാര്യസാധ്യങ്ങളും നടന്നു. വിശുദ്ധിയുടെ പടവുകൾ അൽഫോൻസാമ്മ ഓടി ഓടി കയറി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഡിസംബർ രണ്ടിന് ദൈവദാസിയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് നവംബർ ഒൻപതിന് ധന്യയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ജന്മനാ കാലയുടെ ഉള്ളിലേക്ക് വളഞ്ഞിരുന്ന ഒരു മുസ്ലിം കുട്ടിക്ക് അൽഫോൻസാമ്മയുടെ മധ്യസ്ഥതയാൽ പൂർണ്ണ സൗഖ്യം പ്രാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി എട്ടിന് വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ പന്ത്രണ്ടിന് പോപ്പ് ബെനഡിക്റ്റ് പതിനാറാമൻ അമ്മയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. അങ്ങനെ കേരള സഭയിൽ നിന്നും ഇന്ത്യയിലെ ആദ്യത്തെ വിശുദ്ധ പദവിയിലെത്തി. കോട്ടയത്ത് വെച്ച് അൽഫോൻസാമ്മയെയും ചാവറ അച്ഛനെയും ഒരേ ദിവസമാണ് വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിച്ചത്. എല്ലാ വർഷവും ജൂലൈ പത്തൊമ്പത് മുതൽ ഇരുപത്തെട്ട് വരെ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്നു. ഭരണങ്ങാനം പള്ളി കോട്ടയത്തെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ്. saint marys forane church എന്നാണ് ഈ പള്ളിയുടെ യഥാർത്ഥ പേര്. ആനക്കല്ല് പള്ളി എന്നും ഇതറിയപ്പെടുന്നു. പള്ളി നിർമ്മാണത്തെ ചൊല്ലി തർക്കമുണ്ടായപ്പോൾ ഒരു കല്ല് ആനയുടെ തുമ്പിക്കൈയിൽ വെച്ച് എങ്ങോട്ട് കൊണ്ടുപോകുന്നുവോ അവിടെ പള്ളി പണിയാം എന്ന് തീരുമാനിച്ചു. ആനക്കല്ലിട്ട സ്ഥലത്താണ് പള്ളി പണിതത്. അതാണ് ആനക്കല്ല് പള്ളി എന്ന് ഇതറിയപ്പെടുന്നത്. ആന കൊണ്ട് എവിടെയാണോ കല്ല് സ്ഥാപിച്ചത് ആ സ്ഥലത്ത് പണിതെടുത്ത പള്ളിയായതുകൊണ്ടാണ് ആനക്കല്ലെന്ന് പറയുന്നത്. അൽഫോൻസാമ്മയുടെ പ്രഥമ ദിവ്യകാരുണ്യം നടത്തിയത് ഈ പള്ളിയിലാണ്. ഭരണങ്ങാനം കോൺവെന്റിലാണ് അൽഫോൻസാമ്മ താമസിച്ചിരുന്നത്. അൽഫോൻസാമ്മയുടെ കബറിടമുള്ള പള്ളി എന്ന നിലയിൽ ഈ പള്ളി ലോകശ്രദ്ധ നേടി. ആയിരത്തി നാല് എ ഡിയിൽ സ്ഥാപിക്കപ്പെട്ട പള്ളിയാണിത്. അൽഫോൻസാമ്മ താമസിച്ചിരുന്ന കോൺവെന്റിൽ നിന്നും തിരുശേഷിപ്പ് ഇപ്പോഴും വിശ്വാസികൾക്ക് ലഭിക്കുന്നുണ്ട്.
ഞങ്ങൾക്കായി അൽഫോൻസാമ്മേ, എന്നെന്നും പ്രാർത്ഥിക്കണമേ. ഞങ്ങൾക്കായി അൽഫോൻസാമ്മേ, എന്നെന്നും പ്രാർത്ഥിക്കണമേ.
എളിമയുടെ പര്യായമായി പുഞ്ചിരി തൂകി ഈ ദേവാലയത്തിലും പരിസരത്തുമായി ജീവിച്ച വിശുദ്ധ അൽഫോൻസാമ്മയുടെ അനുഗ്രഹത്തോടെ ഈ ദേവാലയത്തിൽ നിന്ന് യാത്ര തിരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.